പഠനത്തോടൊപ്പം പാഠ്യേതര മേഖലയിലെ വളർച്ച മികച്ച വിദ്യാഭ്യാസ സംസ്കാരം രൂപപ്പെടുത്തിയെടുക്കാൻ സഹായിക്കുമെന്ന് സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. ഇത്തരം കലാമേളകൾ കുട്ടികളുടെ ഭാവി വളർച്ചയ്ക്ക് ഏറെ ഗുണം ചെയ്യുമെന്ന് മന്ത്രി പറഞ്ഞു. കട്ടപ്പന സബ് ജില്ലാ കലോത്സവത്തിന് വേദിയിൽ സന്ദർശനം നടത്തിയ ശേഷം സംസാരിക്കവെയാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്.
മിടുക്കരും സമർത്ഥരുമായ കുട്ടികൾ അവരുടെ കലാവിരുന്ന് അവതരിപ്പിച്ച് വിദ്യാഭ്യാസ രംഗത്ത് അക്കാഡമിക് നിലവാരത്തിനോടൊപ്പം കലാ കായിക രംഗത്തുണ്ടാകുന്ന മാറ്റങ്ങളൊക്കെ ദൃശ്യമാകുമ്പോൾ ഈ കുട്ടികൾ തന്നെ ഉയർന്ന തലത്തിലേക്ക് വളർന്നു വരാനും അവർക്ക് ഭാവിയിലേക്കുള്ള നേട്ടങ്ങൾക്ക് വഴിയൊരുക്കാനും സാധിക്കട്ടെ എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു.
കട്ടപ്പന ഉപജില്ലാ കലോത്സവത്തിന്റെ സമാപന ദിവസമാണ് മന്ത്രി കലാമേളയ്ക്ക് ആതിഥേയത്വം വഹിച്ച കട്ടപ്പന സെന്റ് ജോർജ് സ്കൂളിലെത്തിയത്.
ഇനി റവന്യൂ ജില്ലാ കലോത്സവത്തിലേക്കുള്ള യാത്രയാണ്.
സംഘാടക സമിതി അംഗങ്ങളോടും അധ്യാപകരോടും കാര്യങ്ങൾ ചോദിച്ചതിനു ശേഷം കുറച്ചു സമയം കുട്ടികളുടെ കലാപ്രകടനങ്ങൾ കണ്ട് ആസ്വദിച്ച ശേഷമാണ് മന്ത്രി മടങ്ങിയത്. കലോത്സവ നഗരിയിലെ വിവിധ സ്റ്റാളുകളിലും മന്ത്രി സന്ദർശനം നടത്തി. മികച്ച പ്രകടനം കാഴ്ചവെച്ച കലാപ്രതിഭകളെ അഭിനന്ദിക്കുകയും ചെയ്തു. Idukki vision news, Kattappana.